നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ഉം ആഭ്യന്തര വകുപ്പും പോലീസും അതേപോലെ മോട്ടോർ വാഹന വകുപ്പും മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഒക്കെ രക്ഷപ്പെട്ട ദിവസമാണ് ഇന്ന് എന്ന് പറയാം. ഒരു വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടേക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഷുഹൈബ് വധക്കേസിലെ പ്രതി akash thillankeri മോട്ടോർ വാഹന നിയമം ലംഘിച്ചിട്ടുള്ള, അതായത് നിയമവിരുദ്ധമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു ജീപ്പിൽ, നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോയ ഒരു വീഡിയോ വന്ന് കോടതി സ്വമേധയാ കേസെടുക്കുമെന്നൊക്കെ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് വാഹന ഉടമയായിട്ടുള്ള മലപ്പുറം സ്വദേശിയായിട്ടുള്ള സുലൈമാൻ, അദ്ദേഹത്തിനെതിരെ ആർ ടി ഒ കേസെടുത്തിരുന്നു. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയുമിട്ടിരുന്നു. പക്ഷെ വാഹനം ഓടിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ ഇതുവരെ കേസൊന്നും എടുത്തിട്ടില്ല. കാര്യം കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം വാഹനം ഓടിച്ചു, ശരി തന്നെ. ആ നമ്പർ നമ്പർ പ്ലേറ്റില്ലാത്ത വാഹനമായിരുന്നു, അതും ശരി തന്നെ. അതുപോലെ ഒരു മറ്റ് കാര്യങ്ങൾ നിയമവിരുദ്ധമായി മോഡിഫിക്കേഷൻ വരുത്തിയ ജീപ്പുമായിരുന്നു, അതും ശരി തന്നെ. പക്ഷേ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് ലൈസൻസ് ഇല്ലാതെയാണ് അദ്ദേഹം ജീപ്പ് ഓടിച്ചത്. ഇവിടെ കണ്ണൂരിൽ എവിടെയും ആകാശ് തില്ലങ്കേരിയുടെ പേരിൽ ലൈസൻസ് ഇല്ലെന്നാണ് കണ്ണൂർ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ റിപ്പോർട്ട്. ഇനിയിപ്പോ കണ്ണൂരിന് പുറത്ത് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് നമ്മുടെ ആധാർ കാർഡ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ കാണുമെന്നാണ്. എന്തൊക്കെയുണ്ട് അത് ചരിത്രം ഭൂമിശാസ്ത്രം മുഴുവൻ അറിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാര്യം ഡിജി ലോക്കർ എന്ന് പറഞ്ഞ ഒരു ഇണ്ടാസിൽ ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ എന്നിൽ അത്യാവശ്യം ഉള്ള ഡോക്യുമെന്റ് ഒക്കെ അതിനകത്ത് കണ്ടു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാര്യം എല്ലാം ആധാർ ലിങ്ക്ഡ് ആണല്ലോ. അപ്പോ ഈ ആധാർ നമ്പറിൽ എന്തൊക്കെയുണ്ട് എന്ന് കണ്ടെത്താനും കൂടി കഴിയാനുള്ള ഒരു സംവിധാനം നമ്മുടെ കേരള പോലീസിനോ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിനോ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ കണ്ടെത്താത്തത്. ഏതായാലും കണ്ണൂരിൽ ആകാശ് തില്ലങ്കേരിക്ക് എവിടെയും തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. ഇനി കണ്ണൂരിന് പുറത്ത് തിരുവനന്തപുരത്തോ കോട്ടയത്തോ കൊച്ചിയിലോ ലൈസൻസ് ഉണ്ടോ ഒന്നും അറിയത്തുമില്ല. കാരണം അതൊക്കെ വേറെ രാജ്യങ്ങളാണല്ലോ. പൊതുസ്ഥലത്ത് ഉണ്ടാകാൻ പോലും പാടില്ലാത്തൊരു വാഹനമാണെന്നും അതുകൊണ്ട് കോടതി സ്വമേധയാ കേസെടുക്കുന്നു നേരത്തെ പറഞ്ഞിരുന്നു. ആകാശ് തില്ലങ്കേരിന്റെ പൂർവ്വകാലം ചികഞ്ഞിട്ട് നോക്കുമ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് കുറെ കേസുകളിലെ പ്രതിയാണ്, ഒരുപാട് കേസുകളിലെ പ്രതിയാണ്. അങ്ങനെയുള്ള ഒരാൾ നിയമവിരുദ്ധമായി ഒരു ജീപ്പ് പനമരം മേഖലയിലൂടെ നഗരത്തിലൂടെ റോഡ് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഓടിക്കുമ്പോൾ അത് കോടതിക്ക് കൈ കെട്ടി നോക്കിയിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ കേസെടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും കോടതി കേസെടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കേണ്ടി വരും. ഇല്ല, അന്വേഷിക്കേണ്ടി വരില്ല. അത് പഴയ കാലമാണ്. കാര്യം ഏതോ കൊടുത്തിട്ടുള്ള കേസ് കോടതി എടുക്കാൻ പറഞ്ഞ കേസ് അവിടെ ഇരിക്കണല്ലോ. ഏതായാലും കേസെടുത്തു കഴിഞ്ഞാൽ വകുപ്പുകളിട്ട് എഫ് ഐ ആർ ഇടേണ്ടി വരും. അത് ഒരുപക്ഷെ നാണക്കേടായിരിക്കും. പിന്നെ ലൈസൻസ് ഇല്ലാത്തത് കൊണ്ട് എന്തായാലും കേസെടുക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ച പോലീസിനും അതേപോലെ ആഭ്യന്തര വകുപ്പിനും മോട്ടോർ വാഹന വകുപ്പിനും ഒക്കെ ഒരു നല്ല നമസ്കാരം പറയണം. ഇനി മുതൽ ലൈസൻസ് ഇല്ല എന്നുള്ള റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റെല്ലാ കേസുകളും അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്നറിഞ്ഞതിലും വളരെ സന്തോഷം.